ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം. വോളിയം കുറയ്ക്കണം, അല്ലെങ്കിൽ.
എൻ്റെ പെൻഷൻ ആകെയുള്ള വരുമാനം ഇരുപതിനായിരം രൂപ കിട്ടും. ഇരുപത്തിരണ്ടായിരം രൂപ എൻ്റെ ഭാര്യയ്ക്ക് എനിക്ക് മരുന്നിന് വേണം. അപ്പോൾ ഈ അധ്യാപക പെൻഷൻ കൂടി കണക്കൂട്ടി കുടിശ്ശിക കിട്ടുകയാണെങ്കിൽ എൻ്റെ കടങ്ങളൊക്കെ തീരും. എൻ്റെ കുടുംബ സ്വത്ത് ഞാൻ പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വൈഫിൻ്റെ പേരിലുള്ള വസ്തുക്കൾ എനിക്ക് വിൽക്കേണ്ടി വന്നു. നല്ലൊരു പൊതുപ്രവർത്തകൻ എന്ന് പേരെടുത്തു. പക്ഷേ വീടിനകത്ത് പട്ടിണിയും ദാരിദ്ര്യമായിരുന്നു. എങ്കിലും അതൊന്നും എന്നെ പുറകോട്ടടിക്കാൻ കാരണമാക്കിയില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, മദ്യനിരോധന പ്രവർത്തനമായി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വളരെയധികം ശത്രുക്കളുണ്ടായി. ആ ശത്രുത എന്നെ കോടതിയിൽ ഒരു ഒരു കുറ്റാരോപിതനായി ഞാൻ നിന്ന് കേസ് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി. ആ കേസ് സധൈര്യം നേരിട്ടു. എൻ്റെ അച്ഛൻ്റെ വാക്കുകൾ തന്നെയായിരുന്നു എന്നെ അവിടെയും രക്ഷിച്ചത്. ഞാൻ പഠിച്ച നിയമം പയറ്റി കേസിൽ നിന്ന് സെഷൻസ് കോടതിയിലായിരുന്നു കേസ്. ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിന് എല്ലാ കാര്യത്തിലും ഈശ്വരൻ്റെ സഹായം ഉണ്ടായി. ആ കേസുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ഈശ്വരൻ മറ്റൊരു സഹായം കൂടി ചെയ്തു തന്നു. നാട്ടിൽ നല്ലവനെന്ന് അറിയപ്പെട്ടിരുന്ന ഞാൻ ഈ കേസ് പ്രതിയായി കഴിഞ്ഞപ്പോഴേക്കും അതുവരെ ഉണ്ടായിരുന്ന പേരുകളെല്ലാം നഷ്ടപ്പെട്ടു. പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്ത ചുറ്റുപാടിലെത്തി. എന്നെ സ്നേഹിച്ചിരുന്നവരെല്ലാം എന്നെ ആ കണ്ണുനീരിലാണ് കാണാൻ ശ്രമിച്ചത്. ഏത് കോടതിയിലാണോ ഞാൻ പ്രതിയായിരുന്നത് ആ കോടതിയിൽ തന്നെ ഞാൻ കേസ് നടത്തി സാമൂഹിക വ്യവസ്ഥിതിക്ക് മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ പൊതുപ്രാധാന്യമുള്ള കേസുകളൊക്കെയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ ചെയ്തു. അങ്ങനെ വക്കീലന്മാരുടെ ഒരു സർവേയിൽ ഏറ്റവും നല്ല സാമൂഹ്യ പ്രവർത്തകനുള്ള അഡ്വക്കേറ്റാണെന്നുള്ള ഒരു സമ്മാനം എനിക്ക് ഈ തന്നു. പ്രസിഡന്റിൽ വെച്ച് എന്നെ ആദരിച്ചു. ബഹുമാന്യനായിരുന്ന മുൻ deputy speaker Shri V Sasi, ഞങ്ങളുടെ എം എൽ എ കൂടിയാണ്, അദ്ദേഹമാണ് എനിക്ക് സമ്മാനം തന്നത്. ഈ ടി വിയിലെ ഫോട്ടോ അവർ പ്രസിദ്ധീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
എങ്കിലും ഒന്നിനും നിരാശയില്ല. വിദ്യാഭ്യാസപരമായിട്ട് എൻ്റെ ഏരിയയിൽ ഇന്ന് പഠിക്കുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ ഒരുക്കമാണ്. ഭാഗ്യം കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിഹിതം വിദ്യാഭ്യാസപരമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു സ്കൂൾ ഓഫ് മാസ്റ്റേഴ്സ് സ്ഥാപിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ മറ്റൊരു ഉപദേശമായിരുന്നു ഞാൻ ഉറുദു പഠിക്കണമെന്നുള്ളത്. കേരളത്തിൻ്റെ തെക്കൻ സംസ്ഥാനങ്ങളിൽ ഉറുദു പഠിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ വാട്ടർ അതോറിറ്റിയിലെ എം ഡി എൻവയോൺമെൻറ്റ് എഞ്ചിനീയറും എം ഡി ആയിരുന്ന ബിജിലി എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു തെക്ക് തെക്കിനികളാണ് ഒരു ഉറുദു സ്ഥാപനം ഉണ്ടാക്കി. സെൻട്രൽ ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടി ഡിപ്ലോമ പഠിക്കുന്നു. അവിടെ ഞാൻ ജോയിൻ ചെയ്തു. എട്ടാമത്തെ ബാച്ചിൽ ഏറ്റവും നല്ല ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് വാങ്ങിച്ച് ഞാൻ പാസ്സായി. ഉറുദു പഠനം കേരള യൂണിവേഴ്സിറ്റിയെ കൊണ്ടും സാധിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഉറുദു, അറബ്, malayalam, സംസ്കൃതം മുതലായിട്ടുള്ള ഭാഷകളിൽ മാസ്റ്റേഴ്സ് പഠിപ്പിക്കുന്നതിനുള്ള സ്ഥാപനം ഉണ്ടാക്കണമെന്നും ആ സ്ഥാപനത്തിന് സ്കൂൾ ഓഫ് മാസ്റ്റേഴ്സ് എന്ന് പേരിടണമെന്നും എൻ്റെ അളിയൻ ഉമറിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കാലശേഷം എൺപത്തിരണ്ട് വയസ്സായി. ഇനി എൻ്റെ പിതാവിൻ്റെ വയസ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി കൂടുതൽ കാലം എനിക്കില്ല. പെൻഷൻ്റെ കേസ് അനുകൂലമായിട്ട് വിധിക്ക് വിധി കാണാൻ കഴിയുമെന്നുള്ളത് എനിക്ക് പ്രതീക്ഷയില്ല. ഏതായാലും ശേഷിച്ച കാലം വരെ എൻ്റെ സമൂഹത്തെ അവിടെ വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രമിക്കും. യൂട്യൂബിൻ്റെ റിപ്പോർട്ടറായിട്ട് ഇൻ്റർവ്യൂ നടത്തുന്ന ശ്രീമാൻ ഷിംഷി ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർക്ക് അവർ പറയുന്ന മാതിരി ഞാനൊരു മാതൃകയായിരുന്നു. പ്രതിബന്ധങ്ങളെ സ്നേഹപൂർവ്വം നേരിടുന്നതാണ് എൻ്റെ ശ്രമം ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മാടമ്പള്ളിയിലേക്കുള്ള റോഡ് അതിൻ്റെ ഭാഗമാണ്. ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെ എനിക്ക് കിട്ടി. അവരെ വെച്ച് അല്പം ബലപ്രയോഗത്തിലൂടെയാണെങ്കിലും സ്നേഹമെന്നുള്ള ആയുധം തന്നെ നീട്ടിക്കാണിച്ച് റോഡുണ്ടാക്കി. ഇന്ന് അതിലെ പോകുമ്പോഴേക്കും രോമാഞ്ചം അണിയാറുണ്ട്. അന്നത് എൻ്റെ പ്രതീക്ഷയായിരുന്നാണ് മുതലപ്പൊഴി അഞ്ചുതെങ്ങുമായിട്ടുള്ള ബന്ധം. പന്ത് കളിക്കാൻ വേണ്ടി ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ അച്യുതാനന്ദ ഗവൺമെൻറ് കാലത്ത് അത് യാഥാർത്ഥ്യമായി. പാലം പണിയുണ്ടായി. ഞാനൊരു അന്ന് പ്രാദേശികമായിട്ടൊരു പത്രം നടത്തിക്കൊണ്ട് വരികയായിരുന്നു. ആ പത്രത്തിൻ്റെ പേര് ഓർത്ത് പറയാം, തൂലിക സന്ദേശം എന്നായിരുന്നു. എഡിറ്റോറിയൽ പേജും ഒരു വിലപ്പെട്ട ലേഖനവും ഒന്ന് ശ്രദ്ധിക്കുന്നു പറയുന്ന ആർട്ടിക്കിൾ ഞാൻ പത്രത്തിൽ കൈകാര്യം ചെയ്തിരുന്നു. പാലത്തിൻ്റെ ഇനാഗുറേഷന് ഞങ്ങൾ സപ്ലിമെൻ്റ് ഇറക്കി പെരുമാതുറയുടെ മഹത്വത്തെക്കുറിച്ച്. അതിൽ ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു, പെരുമ പെറ്റ പെരുമാതുറ. ഞാൻ താമസിക്കുന്ന ചേരമാൻ തുരുത്ത് ദ്വീപിൽ വിപ്ലവത്തിൻ്റെ മണ്ണൊരുക്കി അക്ഷരാർത്ഥത്തിൽ അത് മാറ്റിയെടുക്കാൻ എനിക്ക് അവസരം ദൈവം തന്നു. ദൈവം എന്നെ സഹായിച്ചത് കേസ് കഴിഞ്ഞ് ഞാൻ കുറ്റവിമുക്തനായി കേരള ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വന്നു പോയപ്പോഴും ഹജ്ജ് ചെയ്യാനുള്ള അവസരമാണ് ദൈവം എനിക്ക് തന്നത്. എൻ്റെ ഭാര്യയുമൊത്ത് ആ ബാധ്യത ഞാൻ വീണ്ടെടുത്തു. വീട്ടിൽ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ചുരുക്കത്തിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ ദുഃഖങ്ങൾക്കും സന്തോഷമാണ് മരുന്നായിട്ട് വന്നത്. അതെൻ്റെ പിതാവ് പറഞ്ഞു തന്ന ക്ഷമയുടെ മാർഗമാണ്. അത് തന്നെയാണ് ഗാന്ധി രൂപത്തോടും അന്നത്തെ ഗാന്ധിനാക്കിയതിൻ്റെ പ്രധാന റോൾ എനിക്കാണ്. ഗാന്ധി ഭവനുമായിട്ട് ഞാൻ എനിക്കുള്ള ബന്ധമാണ് ഞാൻ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു കൊടുത്തത്. ഇന്നെനിക്ക് പത്ത് ചെറുമക്കളുണ്ട്, മൂന്ന് ആൺമക്കളും. ഇതിൽ മൂത്തയാൾ ഗവൺമെൻറ് സർവീസിൽ കയറി പിതാവിനെ പോലെ റിട്ടയർ ചെയ്ത് കാത്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ പബ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച് റിട്ടയർ ചെയ്ത് നിൽക്കുന്നു. മൂത്ത മകൻ എം എ കഴിഞ്ഞ് ജോലി അന്വേഷിക്കാനായിട്ട് അവനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന് സർക്കാർ ജോലി വേണ്ട എന്നുള്ള നിലപാടായിരുന്നു. എങ്കിലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കൽ ഞാൻ ചെയ്തിരുന്ന ജോലി അവൻ ചെയ്യാമെന്നായിട്ട് പത്രപ്രവർത്തനം. എൻ്റെ പത്രപ്രവർത്തനം പ്രാദേശിക ലേഖകൻ്റെ പേരിൽ ആർട്ടിക്കിൾ എഴുതുക എന്നുള്ളതായിരുന്നു. മനോരമ പത്രത്തിൽ കഠിനംകുളം പരമേശ്വരൻ എന്ന് പറയുന്ന പ്രാദേശിക ലേഖകൻ ഏജൻ്റായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ റിപ്പോർട്ട് തയ്യാറാക്കി മനോരമയ്ക്ക് അയക്കും. അതിൻ്റെ സമ്പാദ്യങ്ങളാണ് കൊട്ടാരത്തും പെരുമാറിയും തമ്മിലുള്ള പാലത്തിൻ്റെ ബന്ധം. ഓരോ കരയും ഓരോ കാലം കുത്തിയാണ് ആ പാലം ഉണ്ടാക്കിയത്. അത് വാശിപൂർവ്വം പല പ്രാവശ്യം തലകുത്തി നിന്നതാണ്. ഞാൻ അതിനകത്ത് മനോരമയിലെ റിപ്പോർട്ടറെ കൊണ്ടുവന്ന് ഫോട്ടോ എടുപ്പിച്ച് മനോരമയിൽ വാർത്ത കൊടുത്തിട്ടൊക്കെയാണ് അത് ഞാൻ നേടിയെടുത്തത്. അപ്പോൾ അതെല്ലാം എൻ്റെ മോൻ അറിയാമായിരുന്നു. അങ്ങനെ അവന് പത്രപ്രതിനിധിയാണ്. അങ്ങനെ മാധ്യമത്തിൽ അവന് ഡെസ്കിൽ ജോലിയായി. അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടിയിരുന്ന ആ കാലത്താണ് അയാളുടെ കല്യാണം ഞാൻ നടത്തിയത്. കല്യാണങ്ങളെ ആദായം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വിനിയോഗിച്ചിട്ടില്ല. ഞാനും അങ്ങനെ തന്നെ വിനിയോഗിച്ചില്ല, എൻ്റെ മക്കളെ കൊണ്ട് വിനിയോഗിച്ചില്ല. ഒടുവിലത് അവൻ ക്ലാസ് പഠിച്ചിട്ടുള്ള ആളുകളെല്ലാം സെക്രട്ടേറിയറ്റിൽ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും അവൻ കയറാത്തതിനെക്കുറിച്ച് പരിഭവിച്ച് പോയപ്പോഴേക്കും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി ഇൻസ്പെക്ടറായി. ഒടുവിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് ഇപ്പോൾ റിട്ടയർ ചെയ്ത് രണ്ട് കൊല്ലമായി. അവന് നാല് കുട്ടികളാണ്. മൂത്തയാൾ പി എച്ച് ഡി ചെയ്യുന്നു കേരള യൂണിവേഴ്സിറ്റിയിൽ. രണ്ടാമത്തെ ആൾ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നു. ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ആളുടെ കഥ വളരെ വിചിത്രമാണ്. ഈ ജോലി സംബന്ധമായിട്ട് കോഴിക്കോട് വന്നിരുന്ന ഒരു പിതാവ് പോകുമ്പോഴേക്കും വാടക കെട്ടിടത്തിൽ താമസിച്ച് അവിടുത്തെ പള്ളിക്കൂടങ്ങളിൽ പഠിച്ച് പ്ലസ് ടുവിന് പ്ലസ് ടു എത്തിക്കഴിഞ്ഞപ്പോൾ പതിമൂന്ന് പള്ളിക്കൂടങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠിത്തം നടന്നത്. പള്ളിത്തുറയിൽ നിന്ന് പ്ലസ് ടു പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞ് ഞാൻ കൊണ്ടാക്കി. എന്നെ അറിയുന്ന അധ്യാപകരുണ്ട്. എൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ അവിടെ അധ്യാപകനായിരുന്നു. നല്ല ഇൻട്രഡക്ഷനാണ് കൊടുത്തത്. എന്നെക്കുറിച്ചും എൻ്റെ മക്കളെക്കുറിച്ചും ആ അധ്യാപകൻ പ്രിൻസിപ്പലിനോടും അവിടുത്തെ അധ്യാപകരോടും വളരെ നല്ല കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരത് വെച്ചിട്ട് എൻ്റെ മോനെ ടി സിയുമായിട്ട് പള്ളിത്തുറ സ്കൂളിലെ സെക്കൻഡ് ഇയർ പ്ലസ് ടുവിന് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവരോട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഇംഗ്ലീഷിലാണ് അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അതിനുള്ള ബേസ് ഉണ്ടായിരുന്നു. സെൻറ്റ് മേരീസിലൊക്കെ ആയിരുന്നു താഴെ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്, ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ. വ്യക്തിപരമായി ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിനെതിരാണ്. ഞാൻ malayalam മീഡിയത്തിലാണ് എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ചത്. പക്ഷേ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് അവർക്ക് തീരുമാനം മാറ്റേണ്ടി വന്നു. അവർ ഇംഗ്ലീഷ് മീഡിയത്തിലെത്തി. മൂത്തവന് നാല് മക്കൾ, രണ്ടാമത്തെ ആൾ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽ. അവൻ രാത്രി വന്ന് എൻ്റെ അടുത്ത് കിടക്കും. എന്നിട്ട് കേസിൻ്റെ കാര്യം ഞാൻ കോടതിയിൽ ഇങ്ങനെ പറയും. എന്നിട്ട് ഞാൻ നടത്തിയ കേസുകളെ കുറിച്ചുള്ള രസകരമായ ചില അനുഭവങ്ങൾ ഞാൻ അവനെ വിശദീകരിച്ചു കൊടുത്തു. അവൻ എൽ എൽ ഡിഗ്രി എടുത്തതിന് ശേഷം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ലോ കോളേജിൽ ടെസ്റ്റ് എഴുതി അഡ്മിഷൻ വാങ്ങി ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഹൈ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി എൽ എൽ ബി ജയിച്ച് ഗവൺമെൻറ് ലോ കോളേജിലാണ് അവൻ പഠിച്ചത്. സ്വന്തം ഇഷ്ടം അനുസരിച്ച് തന്നെ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷൻ അയച്ച് എൽ എൽ എം കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറേ കാലം കേസ് നടത്തി പരിചയം നേടി തിരിച്ചിവിടെ വന്ന് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു. മൂന്നാമത്തെ ആൾ ദൈവാനുഗ്രഹത്താൽ ഒരു കാലത്ത് ഞാൻ മനസ്സിൽ താലോലിച്ചിരുന്നതാണ് ഡോക്ടറാകുക എന്നുള്ളത്. എൻ്റെ മൂത്ത മകൻ്റെ മൂന്നാമത്തെ മകൻ നീറ്റ് എഴുതി പെരിന്തൽമണ്ണ എം ഇ എസ് കോളേജിൽ മെഡിക്കൽ സ്റ്റുഡൻ്റായിട്ട് കഴിയുന്നു, മെഡിസിൻ പഠിക്കുന്നു. നാലാമത്തെ മോള് നീറ്റ് റിപ്പീറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിലൊരു പ്രൊഫഷണൽ ഒരാളുണ്ട്. രണ്ടാമത്തെ മകൻ ഡോക്ടറേറ്റ് എടുത്തിട്ടാണ്. അയാൾക്ക് നാല് മക്കളാണ്. അയാളുടെ ഒരു മോൻ എഞ്ചിനീയറിങ്ങിന് കുറ്റിപ്പുറം എം ഇ എസ് കോളേജിൽ പഠിക്കുന്നു. അവന് രണ്ടാമത് പ്രൊഫഷണൽ. മൂന്നാമത്തെ മകൻ്റെ മൂത്ത കുട്ടി ബി ടെക്കിന് നഗരൂർ രാജധാനി കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് ബി ടെക്കിന് പഠിക്കുന്നു. ഗാന്ധി രൂപം രണ്ട് മക്കളാണുള്ളത്. രണ്ടുപേരും വിദ്യാഭ്യാസപരമായി ഒരു പരിധിവരെ പോയെങ്കിലും രക്ഷപ്പെട്ടില്ല. അപ്പോൾ അവരുടെ ജീവിതത്തിനൊരു മാർഗം കണ്ടെത്തി കൊടുക്കാനായിട്ട് താല്പര്യമുണ്ട്. പിന്നെ ആഗ്രഹങ്ങളും കടപ്പാടുകളും ബാക്കി നിർത്തിക്കൊണ്ട് എൺപത്തിരണ്ടാം വയസ്സിലും ഞാൻ ചെറുപ്പക്കാരനായിട്ട് കഴിയുന്നു. ഇംഗ്ലീഷ് പരിജ്ഞാനം കുറവുള്ള ഒരു വീട്ടമ്മയാണ് എൻ്റെ ഭാര്യ. ഞാൻ അയാളെ റെസിഡൻറ്റ് മെഡിക്കൽ ഓഫീസർ എന്നാണ് വിളിക്കുന്നത്. സമയം ഓർത്തിരുന്ന് എനിക്ക് മരുന്ന് തരികയും വ്യക്തിപരമായിട്ട് എൻ്റെ ആവശ്യങ്ങൾ ചെയ്തു തരികയും തുണി ഉടുപ്പിക്കുക, ബാത്റൂമിൽ കൊണ്ടുപോവുക എന്ന് വേണ്ട ഒരു രോഗിക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഒരു കുറവും വരുത്താതെ ചെയ്യുന്ന എൻ്റെ ഭാര്യയാണ് എൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യം. അയാളുടെ ക്ഷമയും പ്രവൃത്തിയും ഒരു പരിധിവരെ എന്നെ പ്രാപ്തനാക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇനി പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. വളരെ നന്ദി.
മാതൃരാജ്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് ദാരിദ്ര്യം അനുഭവിച്ചിട്ട് പോലും പെൻഷൻ വേണ്ട എന്ന് തീരുമാനമെടുത്ത ഒരു വലിയ മനസ്സിൻ്റെ ഉടമയുടെ മകനും പെരുമാതുറ ചേരമാൻ തുരുത്തിൽ ചിരിച്ച മുഖവുമായി രാഷ്ട്രീയ സാമൂഹ്യ കലാ സാംസ്കാരിക മേഖലകളിൽ അശ്രാന്തം പരിശ്രമിച്ച പെരുമാതുറക്കാരുടെ, അതെ ഞങ്ങളുടെ ഹസൻ സാർ, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ വകവയ്ക്കാതെ താങ്കളുടെ വിലപ്പെട്ട സമയം പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിനായി വിനിയോഗിച്ചതിന് നന്ദി, നമസ്കാരം.